പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ചേച്ചിയും അനിയത്തിയും. എന്നിട്ട് പിന്നെ അവർ നേരെ അനന്തപുരിയിലേക്കാണ് പോകുന്നത്. അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇളയച്ചൻ അവിടെ ഇരിക്കുന്നുണ്ടാവും. നയന വളരെ അവശതോടെ അത് ഇളയച്ചന്റെ അടുത്ത് ചെന്ന് പറയും, ഇളയച്ച നന്ദു നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോണത് കൊണ്ട് ഞാനും ചേച്ചിയും നന്ദുവും കൂടി പർച്ചേസിങ്ങിനൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പോലീസ് വന്ന് നന്ദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇളയച്ച എന്തിനെന്ന് ചോദിക്കുമ്പോൾ എന്തിനെന്ന് അറിയില്ല ഇളയച്ച, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം അവളെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല. അനന്തപുരിയിലെ അംഗങ്ങളായതുകൊണ്ട് മര്യാദകേടൊന്നും അവർ കാണിച്ചില്ല, പക്ഷേ അവർ എത്ര പറഞ്ഞിട്ടും സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് അനാമിക വരുന്നത്. അനാമിക ഭയങ്കര സന്തോഷം. അപ്പോൾ അനാമിക പറയുന്നുണ്ട് അവളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും എന്ന് പറയും. നീ അങ്ങനെ പറയുള്ളൂ, നിന്നെ ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് നവ്യ പെട്ടെന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്. നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നിനക്ക് സന്തോഷമാവുമെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഈ സമയത്തല്ല അത് പറയേണ്ടതെന്ന് അറിയാം. അച്ഛനോട് ഇല്ലാണ്ട് പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛ മുത്തശ്ശനെ അറിയിക്കേണ്ട, ആദർശേട്ടനെയും അച്ഛനെയും വിളിച്ച് പറയും, എന്തെങ്കിലും ചെയ്യുമെന്ന് നയന പറയുകയാണ് അച്ഛനോട്. എന്നിട്ട് നയന സെറ്റിയിലിരുന്ന് പൊട്ടി കരയും. ദേവയാനിക്കില്ലെങ്കിൽ ആ കാഴ്ച കണ്ടു നിൽക്കാൻ പറ്റാത്ത വിഷമാവുന്നുണ്ട്. എന്റെ മോളുടെ കരച്ചിൽ കാണാൻ പറ്റുന്നില്ലല്ലോ, എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കണം എന്നിങ്ങനെ തീരുമാനിക്കുന്നു ദേവയാനി. പിന്നെ കാണിക്കുന്നത് വേണുവിനെ ഫോൺ ചെയ്യുന്നു അനാമിക. അച്ഛാ അവൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവളുമാരെന്ന് പറയും. ആ പിന്നല്ലാണ്ട് അതൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ മോളെ, അതിന് അച്ഛൻ ചെയ്തിട്ടുള്ള പണി. എന്തായാലും അവൾ ഉപദ്രവിച്ച ചെക്കനും അവൾ രക്ഷിച്ച പെണ്ണും ഒറ്റക്കെട്ടെന്ന് അവൾ അറിഞ്ഞിട്ടില്ലല്ലോ, എന്തായാലും അത് അവൾക്കുള്ള പണിയാണെന്ന് അറിഞ്ഞില്ല. ഇനിയിപ്പോൾ തെളിവ് സഹിതം മോളെ സാക്ഷിന് പ്രധാനം. സാക്ഷി പറഞ്ഞ അവൾ ആ പെൺകുട്ടി പറഞ്ഞ നിലയ്ക്ക് ഇനി ഇവൾ എന്തായാലും ജയിലിലേക്ക് പോകും, കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയും. പറയും അച്ഛാ ഉമ്മ എന്നൊക്കെ പറയാം, മോൾ അവിടെ നിന്ന് അധികം സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് വേണു ഭാര്യനോട് പറയും, മോള് വലിയ സന്തോഷത്തിലാണ് എന്നുവെച്ചാൽ അതുമാതിരി പൂട്ടിട്ട് പൂട്ടിയിട്ടുള്ളത്. കുറച്ച് നാളായി അവളും അവളെ ചേച്ചിമാരും എന്റെ മോളൊക്കെ ഇടുന്ന കഴിഞ്ഞിട്ട് വട്ടം കറക്കണത് എടുത്തിട്ട് അടിക്കണത്. ഇനി അത് നടക്കില്ല, ഇനി ഇവൾ പുറം ലോകം കാണില്ല, അത്രയ്ക്ക് സ്ട്രോങ്ങാണ് തെളിവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവളിതിന് പ്രതികാരം കിട്ടുമോ? അവൾ ഇറങ്ങിയിട്ട് വേണ്ടേ. അനന്തപുരിയിലെ മുത്തശ്ശൻ ആള് മാന്യനാണ്, സത്യം തെളിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നറിയും. അയാൾ എന്തായാലും ഇതിൽ ഇടപെടും ഇടപെടും പക്ഷേ ഇടപെട്ടിട്ടും കാര്യമില്ല, ഇതിനിപ്പോൾ സാക്ഷിയുള്ളത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ നോക്കിക്കോ, ഞാനേ കോടതിയിൽ ചെന്ന് അവളോട് നേരിട്ട് പറയും ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന്, അതിനാണ് എന്റെ തീരുമാനം, പറഞ്ഞിട്ട് കളിക്കുന്നതാണ് വേണുവിനിഷ്ടം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു വക്കീലാണ്. ആ വക്കീൽ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ വക്കീലിനോട് നന്ദു നന്ദന എന്ന കുട്ടിയെ ജാമ്യത്തിലിറക്കാൻ വന്നാന്ന് പറഞ്ഞപ്പോൾ നടക്കില്ല എന്ന് പറയും. അതെന്താന്ന് പറയുമ്പോൾ കോടതിയിൽ കൊണ്ടുപോകും. കോടതിയിലും ജാമ്യം കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ചോ, കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആണ്. പൊതുനിരത്തിൽ വെച്ച് ഒരു പയ്യനെ വെറുതെ എടുത്തിട്ട് അടിക്കുന്ന അവൾ ചെയ്തത്. മാത്രമല്ല ആ കുട്ടി ആ പെൺകു ഇവള് രക്ഷിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടിയും മൊഴി നൽകിയിട്ടുണ്ട്, വെറുതെ നിൽക്കുന്ന ആളടിച്ചതെന്ന്. ആ ചെക്കനെ നടുവൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞിട്ട് ആസ്പത്രിയിലാണ്, അതുകൊണ്ട് ഇവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയും. തീർച്ചയാണോ എന്ന് ചോദിക്കും. ആ തീർച്ചയാണ് സാർ. തനിക്ക് ആ പെൺകുട്ടിയോട് വല്ല വ്യക്തിപരമായി വൈരാഗ്യം ഉണ്ടോ എന്ന് ചോദിക്കും. എനിക്കെന്ത് വൈരാഗ്യം? എനിക്കൊരു വൈരാഗ്യമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ പെൺകുട്ടി ഇവിടെ കാണുന്നത്. അല്ല നാളെ അവളും എസ് I ആവാൻ പോകുന്നൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മര്യാദകേട് സഹപ്രവർത്തകയോട് കാണിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു മര്യാദകേടും കാണിച്ചിട്ടില്ല, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളതെന്ന് പറയും. എന്നാൽ ശരി ഞാനൊന്ന് കാണട്ടെ നന്ദനെ എന്ന് പറയും. പിന്നെ നമ്മുടെ അബീനെ പറ്റി ഈ എസ് I നന്ദുവിനോട് പറയുന്നുണ്ട്, എൻ്റെ കൈ തല്ലി ഒടിച്ചത് അവനാണ്, നീയും അനന്തപുരി തറവാട്ടിൽ അങ്കോടെന്ന് അറിയുന്നത് കൊണ്ട് എനിക്ക് അനന്തപുരി തറവാട്ടുകാരോട് ചെറിയൊരു വൈരാഗ്യമുണ്ട്, പക്ഷേ ഇക്കാര്യത്തിലില്ല, നിന്നോട് എനിക്കൊരു വൈരാഗ്യവും ഇല്ല, കാരണം നീ ഇതിൽ തെറ്റ് ചെയ്തു സാക്ഷിയുള്ളത് കൊണ്ടാണെന്ന് പറയും. ആ പെൺകുട്ടീനെ ഉപദ്രവിക്കുന്നത് കണ്ടത് കൊണ്ടാണ് ഞാൻ ചെന്ന് സഹായിച്ചതെന്ന് പറയുമ്പോൾ നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ നിൽക്കണേ, അതിനിവിടെ പോലീസുണ്ടല്ലോ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് ഇടപെട്ടാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് പോലീസും ഉപദേശിക്കും. പിന്നെ ദേവയാനിനെ കാണിക്കുന്ന ദേവയാനി വക്കീലിനെ അങ്കിളാണ് ദേവയാനിയുടെ വക്കീൽ. അങ്ങനെ അയാളെ കാത്തിരിക്കിന്, ഇപ്പോൾ ഒരു രക്ഷയില്ല, ഇന്ന് അവിടെ എടുക്കേണ്ടി വരും, ജാമ്യം തന്നില്ല. സഹ സഹായിച്ചെന്ന് പറയുന്ന പെണ്ണ് എന്തായാലും മൊഴി കൊടുത്തേക്കണത് എതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആ പയ്യൻ നടുവൊടിഞ്ഞ ആസ്പത്രിയിലാണ്. നന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി ചില്ലറക്കാരിയൊന്നുമല്ല എന്ന് പറയും. എന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നന്ദു പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ ഈ ഒരു കാര്യത്തിൽ അവളെ പോലീസ് ട്രെയിനിങ് മുടങ്ങി എല്ലാം നഷ്ടപ്പെട്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവളെയും അവനെയും കൊല്ലും എന്നാണ് പറയണേന്ന് പറഞ്ഞ്. അവൾ കൊല്ലണ്ട, അതിന് മുന്നേ ഞാൻ കൊല്ലും, എൻ്റെ മരുമോളുടെ കണ്ണീര് എനിക്ക് കാണാൻ പറ്റണില്ല, അത്രയ്ക്കും വിഷമിക്കുന്നുണ്ട്. ഇവരെ ഇത് ഇവള് ട്രെയിനിങ്ങിന് നന്ദു ട്രെയിനിങ്ങിന് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ് അങ്കിളെ എന്ന് പറയും. ഇനി എന്ത് ചെയ്യും, നാളെ കോടതിയിൽ വെച്ച് കാണാം. ജാമ്യം കിട്ടുമോ? ജാമ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിമാൻഡ് ഇല്ലാണ്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറയുമ്പോൾ ഞാനിതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് അറിയരുത്, ഞാനാണ് അങ്കിളിനെ വിളിച്ചു വരുത്തിയെന്ന് ജയേട്ടൻ പോലും അറിയരുത്, ജയനേക്കാളും ബന്ധം എനിക്ക് മോളായിട്ടല്ലേ, അതുകൊണ്ട് അങ്കിൾ അതും പറയില്ല, മോള് ധൈര്യപ്പെട്ട് പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ അവർ പോകും. പിന്നെ കാണിക്കുന്നത് നയനനെയും നവ്യനെയാണ്. നമുക്ക് വീട്ടിലേക്കൊന്ന് പോകാം, വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് അമ്മനെ അച്ഛനെ സമാധാനിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശ് വരും. എന്തായി ആദർശ് ചേട്ടാന്ന് വെച്ചപ്പോൾ ജാമ്യം കിട്ടിയില്ല, എന്തായാലും ആ പെൺകുട്ടി ശക്തമായി മൊഴി നൽകിയിട്ടുള്ളത് കൊണ്ട് ജാമ്യം കിട്ടാൻ ഇത്തിരി പണീന്. അവളെ ഉപദ്രവിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഏ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. എന്ന് വെച്ചിട്ട് റോട്ടിൽ കൂടെ പോണ പല കാര്യങ്ങളെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമുണ്ടോയെന്നൊക്കെ ആദർശ് ഇച്ചിരി ദേഷ്യത്തോടെ നയനനോട് ചോദിക്കുമ്പോൾ അവൾ ഒരു പെൺകുട്ടിയെ രക്ഷിച്ചെന്നല്ലേ ഉള്ളൂ, ആദർശേട്ടനായാലും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷിക്കാനല്ലേ നോക്കുള്ളൂ, അതേ അവൾ ചെയ്തിട്ടുള്ളൂ എന്ന് പറയും. ഇതിപ്പോൾ ഇവളെ ചതിച്ചിട്ടുള്ളത് ഈ വീട്ടിലുള്ളവർ തന്നെയാണ്, അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് പറയും. ഇനിയിപ്പോൾ പറഞ്ഞതൊന്നും കഴിഞ്ഞതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടാക്കാൻ വേണ്ട, ഞങ്ങൾ പൊക്കോളാമെന്ന് പറയും. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ നോക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ ഇറക്കാം, അതിനല്ല അതല്ലാണ്ട് വേറെ ആരെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയണേ, എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടാവും, നിങ്ങൾ ധൈര്യപ്പെട്ട് പോയിട്ട് വാന്ന് പറയും. അങ്ങനെ നവ്യയും നയനയും കൂടെ വീട്ടിലേക്ക് പോകും. വീടിന്റെ വരാന്തയിലെത്തുമ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി സംഭവിച്ച കാര്യങ്ങളൊന്നും പെട്ടെന്ന് പറയാൻ നിൽക്കണ്ട എന്ന് വെച്ച് നന്ദുവിനെ ചോദിക്കില്ലേ എന്ന് ചോദിക്കും. നന്ദുവിനെ ചോദിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ വിഷമിക്കും എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി വരുമ്പോൾ അമ്മ ഓടി വരും. ആഹാ രണ്ടുപേരും വന്നോ, പർച്ചേസിങ്ങിന് പോയിട്ട് നന്ദുട്ടൻ എന്തേന്ന് ചോദിക്കും. അത് പിന്നെ നാളെ അവൾ പോകല്ലേ, ഇനി ഫ്രണ്ട്സുകളൊന്നും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ കണ്ടിട്ട് വരും, ഇത്തിരി വൈകുമെന്ന് പറയും. ഓ അത് വേണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾ മൂന്ന് പേരും കൂടെ ഉള്ളതല്ലേ എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, അതേ മോളെ അവളോട് വിളിച്ചിങ്ങോട്ട് വരാൻ പറ, നിങ്ങൾ മൂന്ന് പേരും കൂടെ ഉള്ളതല്ലേ, മൂന്ന് പേരും കൂടെ ഒന്നിച്ച് നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആകെ പേടിക്കുന്നുണ്ട്. ഇതെന്താ കവറിലെന്നൊക്കെ ചോദിക്കും. ഇതെല്ലാവർക്കും ഉള്ള ഡ്രസ്സാണ്, അപ്പം നന്ദുട്ടൻ എടുത്തില്ലേന്ന് കനക ചോദിക്കുമ്പോൾ നന്ദുവിനും എടുത്തിട്ടുണ്ട് അമ്മ, എല്ലാവർക്കും എടുത്തിട്ടുണ്ടെന്ന് പറയും. എന്തിനാ മോളെ കാശ് വെറുതെ കളഞ്ഞെന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ അപ്പം നവ്യ വേ വിഷയം മാറ്റാൻ വേണ്ടി പറയും, അത് പിന്നെ ഇവളേലിപ്പോൾ വേണ്ട കാശുണ്ടല്ലോ അച്ഛാ, എന്ന് വെച്ചിട്ട് അവൾക്ക് നല്ല ശമ്പളമല്ലേ കിട്ടണേന്ന് പറയും. അപ്പം നയന പറയും, അതെ ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ശമ്പളം എന്റെ ആവശ്യത്തിന് ചിലവാക്കിക്കോളാൻ, എന്ന് വെച്ചിട്ട് ഞാൻ അനാവശ്യമായി ഒന്നും ദൂർത്തടിക്കില്ല എന്ന് പറയും. അത് ശരിയാണ് മോളെന്നും അച്ഛനും പറയും. എന്താ നിങ്ങളുടെ രണ്ടുപേരുടെ മുഖത്തും ഒരു വിഷമവും വ്യത്യാസമൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് അച്ഛനും അമ്മയും ഇങ്ങനെ നയനരെ നവ്യരെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ നയനയും നവ്യയും എന്ത് പറയണമെന്നറിയാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.